നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നത് നമ്മുടെ എമ്പുരാൻ സിനിമ എമ്പുരാൻ സിനിമ പിടിച്ചതിനുണ്ട് പൃഥ്വിരാജിന് പൃഥ്വിരാജിൻ്റെ കുടുംബത്തിനെയും ആക്ഷേപിക്കുന്ന ഒരുപാട് സംഖ്യകളുണ്ട്. അവരെന്തിനു പേടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയിൽ എല്ലാ പാർട്ടിക്കാരെയും ഏ എല്ലാ പാർട്ടിക്കാരെയും കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ഈ സംഖ്യകൾക്ക് എന്താ ഇത്ര ഏ ചൊറിച്ചിൽ? ഒരേ സ്ത്രീകളും ഒരേ പുരുഷന്മാരും വന്നിരുന്നിട്ട് എമ്പുരാൻ സിനിമേനെ കുറിച്ച് ഭയങ്കരമായിട്ട് അത് അടിപൊളിയല്ല, തല്ലിപ്പൊളിയാണ്, ഇങ്ങനൊരു സിനിമ അങ്ങനെ ആര് പിടിക്കും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഈ സിനിമ പിടിക്കണത്. ഏ ആ സിനിമയിൽ കാണാനുള്ളത് ഗുജറാത്ത് കൊലപാതകം, കലാപത്തിൻ്റെ അല്ലേ, കലാപത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും ഒരുപാടെണ്ണത്തിനെ കൊന്ന് അടക്കിയില്ലേ, ഒരു സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി ഒരുപാട് സ്ത്രീകളെ ഏ കുഞ്ഞുങ്ങളെ കൊന്നൊതുക്കിയില്ലേ, ഒരാളെ ഒരുപാട് അച്ഛന്മാരെ കൊന്നൊതുക്കിയില്ലേ. അതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ എടുത്തെത്തപ്പോൾ പൃഥ്വിരാജ് കുറ്റക്കാരൻ. അതെഴുതിയ ആൾക്ക് ഒരു പ്രശ്നമില്ല, അതിലഭിനയിച്ച മോഹൻലാലിനൊരു പ്രശ്നമില്ല. എല്ലാവരും ടാർഗറ്റ് ചെയ്തേക്കണ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ്റെ അവരുടെ കുടുംബത്തെ. ഇപ്പം ഇന്നലെ ഒരു സംഖ്യ വന്നിരുന്നിട്ട് പൃഥ്വിരാജിൻ്റെ ഭാര്യനെ നിലക്ക് നിർത്തണമെന്നും പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി. എന്ത് കാര്യം? ഏ എന്ത് കാര്യം? അവരെക്കുറിച്ച് നല്ലത് എഴുതി കഴിഞ്ഞാൽ അവർക്ക് കാണാൻ നല്ല രസമായിരിക്കും അല്ലേ? അവർ ചെയ്ത കഥ കാര്യങ്ങൾ ലോകമൊട്ടാകെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര കുരുപൊട്ടലാണ്. ഏ ഇന്ന് ഞാൻ ഇന്നൊരു പോസ്റ്റ് കണ്ടു, ഒരു ചേച്ചി, ഓ പഴയ സിനിമയാണെങ്കിൽ ആ ചേച്ചി പണ്ടത്തെ സിനിമേനെ പോലത്തെ ചേച്ചിക്ക് സംഖ്യയാണ്, ചേച്ചിക്ക് കുതം കുരുപൊട്ടി പഴയ സിനിമ മതിയായിരുന്നെന്ന്. ഏ അപ്പം എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഏ ഇപ്പം പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്യിപ്പിച്ച് അന്തസ്സല്ല സംഖ്യകളെ. ഏ ഈ പതിനേഴ് ഭാഗങ്ങൾ കട്ട് ചെയ്താലും ജനങ്ങൾ ആ സിനിമ ഏറ്റെടുത്ത് കഴിഞ്ഞ് ജനങ്ങൾ ആ സിനിമ കണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് സംഖ്യകളെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്നും വെറുതെ ഇതാകില്ല. ഏ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ജനങ്ങൾ കംപ്ലീറ്റും അറിയാം. പിന്നെ ഈ സിനിമ ഈ സിനിമയെ കൂടി അത് ജ മറ്റുള്ള ആൾക്കാർ അറിയിക്കണേന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ഭരണം വന്നേ പിന്നെ എത്ര എണ്ണത്തിന് നിങ്ങൾ കൊന്നൊതുക്കി ഒതുക്കി, ഏ എത്ര കുട്ടികളെ അമ്പലങ്ങളിലിട്ട് ബലാത്സംഗം നടത്തി, എത്ര ഗർഭിണികളാ നിങ്ങൾ കൊന്നൊതുക്കി, അവരെ വയറിൻ്റെ ഉള്ളിൽ കുത്തി ഇറക്കി അവരെ ഉള്ളിൽ കിടക്ക കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി. ഇതൊക്കെ പുറം ലോകത്തെ അറിയിച്ചതിനാണോ നീയൊക്കെ ഈ കിടന്ന് കുരു പൊട്ടണത്? അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാ ആൾക്കാരും പോയി എമ്പുരാൻ സിനിമ കാണണം. ആ സിനിമ എല്ലാവരും കണ്ടിരിക്കണം. അപ്പം അതുകൊണ്ട് എമ്പുരാന സിനിമയിൽ ആർക്കൊന്നും പറയാനില്ല, നല്ല സൂപ്പർ. എനിക്ക് ഈ പൃഥ്വിരാജിന് ഒരു ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കണേണ്. ഇങ്ങനെ ഒരു സിനിമ ഏറ്റെടുക്കാൻ അത്ര ചങ്കൂറ്റമുള്ള ഒരു ആൺകുട്ടി ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഏ പിന്നെ പൃഥ്വിരാജിനെ വെല്ലുവിളിച്ചും ഏ ആ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും ഒരു കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരെയും അതിൽ പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്കാരെ മാത്രമല്ല, ആർ എസ് എസ്സുകാർക്ക് മാത്രമല്ല കുരുപൊട്ടേണ്ടത്, എല്ലാ പാർട്ടിക്കാർക്കും കുരുപൊട്ടണ്ടേ. പക്ഷേ പ്രത്യേകിച്ച് കുരുപൊട്ടണത് സംഘികൾക്കാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുരു പൊട്ടിച്ച് അവിടെ തന്നെ ഇരുന്നോളൂ സംഘികളെ. ഏ പൃഥ്വിരാജിനെയും കുടുംബത്തിനെയും ഒന്നും ചെയ്യാൻ പാടില്ല. ജനങ്ങളെ ഏറ്റെടുത്ത്, ജനങ്ങളത് കാണും, ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിൽ കമൻ്റ് ഇട്ട് തന്നെ ചേട്ടന്മാരോടും കൂടി പറയാനുള്ളതാണ്, ഒരാളെയും പേടിക്കാനില്ല കേട്ടോ. സൂപ്പറാണ് എമ്പുരാൻ സിനിമ, എല്ലാവരും പോയി കാണണം. ഈ ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും പോയി കാണണം എമ്പുരാൻ സിനിമ.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
Empuraan Empuraan
Stephen നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
തീയെ നെഞ്ചിൽ കത്തും കാവൽ നാളം നീ, ഇയാളും കാറ്റിൻ കണ്ണിൽ വാഴും മായാമന്ത്രമേ, മാറിപ്പേയെ കാണാക്കരയെ ആഴിത്തിര നീ, ഇരുളിൻ വാനിൽ നീറും നീരാ സൂര്യനെ, എതിരിയായിരം എരിയും മാനിടം അതിരിടങ്ങളോ അടർക്കളം, തേടുന്നു നോറ്റുന്നു കാക്കുന്നു വാഴ്ത്തുന്നു ആരാധി.
രാജു എപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു ചെറിയ പടമാണ്.
രാജു ഇത്രയും ചെറിയൊരു പടം എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാ വിജയങ്ങളും എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും.
പ്രിയദർശിനിയുടെ യാത്ര എമ്പുരാനിലൂടെ തുടരുകയാണ്.
So thank you so much ലാലേട്ട.
ലാലേട്ടൻ ഇല്ലെങ്കിൽ, without you, I don't know if any any of this will happen. Thank you ലാലേട്ട for being who you are.
കർഷകനല്ലേ madam, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാ.
എമ്പുരാൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കുറച്ച് താഴെ നിൽക്കുന്ന ആളാണ്.